അധികാരമൊഴിയുന്നതിന് മുൻപ് ഇസ്രായേലിന് ആയുധങ്ങൾ വാരിക്കോരി നൽകാൻ ബൈഡൻ ഭരണകൂടത്തിന്റെ തീരുമാനം. $8 ബില്യൺ ആയുധ ഇടപാടിനാണ് ഇപ്പോൾ ബൈഡൻ ഭരണകൂടം തീരുമാനമുണ്ടാക്കിയിരിക്കുന്നത്. അമേരിക്കൻ സ്റ്റേറ്റ് കോൺഗ്രസിന് മുന്നിൽ ബൈഡൻ ഭരണകൂടം ഈ തീരുമാനം അറിയിച്ചിരിക്കുന്നു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നൽകിയതിന് പിന്നാലെയാണ് ഫൈറ്റർ ജെറ്റുകൾ, ഡ്രോണുകൾ, മിസൈലുകൾ, പടുകൂറ്റൻ ബോംബുകൾ, ടൺ കണക്കിന് ഭാരമുള്ള മാരക ബോംബുകൾ, മറ്റ് ആയുധങ്ങളെല്ലാം ചേർന്നുള്ള വമ്പൻ ആയുധ ശേഖരം അമേരിക്ക ഇസ്രായേലിന് നൽകുന്നത്. അടിയന്തരമായി ആയുധ വിതരണം കാര്യക്ഷമമായി നടപ്പാക്കാനാണ് ഇപ്പോൾ ബൈഡൻ ഭരണകൂടത്തിന്റെ തീരുമാനം. അധികാരമൊഴിയുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് അവസാനമായി ബൈഡൻ ഭരണകൂടം ഒപ്പിടുന്ന ആയുധ വിതരണ കരാറായിരിക്കും ഇത്. ആക്സിയോസ് ആണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ദീർഘകാല സുരക്ഷയെ ലക്ഷ്യമിട്ട് വമ്പൻ ആയുധ കൈമാറ്റത്തിന് അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നു. ഇറാനുമായി നേരിട്ടുള്ള യുദ്ധത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ പടുകൂറ്റൻ ബോംബുകൾ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ, സർഫസ് ടു സർഫസ് മിസൈലുകൾ, അതുപോലെ ഫൈറ്റർ ജെറ്റുകൾ, അതുപോലെ എയർ ഡിഫൻസ് സിസ്റ്റത്തിനുള്ള ഇന്റർസെപ്റ്ററുകൾ അടക്കം ആവശ്യമായതിലുമധികം ആയുധങ്ങൾ നൽകാൻ ഇപ്പോൾ അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ ബൈഡൻ ഭരണകൂടം ചില നിബന്ധനകളും നിയന്ത്രണങ്ങളും ആയുധ കൈമാറ്റത്തിന് ഏർപ്പെടുത്തിയിരുന്നു. അത് തെരഞ്ഞെടുപ്പിൽ ബൈഡന്റെ ഭരണകക്ഷിയെ തന്നെ തിരിച്ചടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഹമാസുമായുള്ള യുദ്ധം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇസ്രായേലിന് ആയുധങ്ങളുടെ ക്ഷാമമുണ്ടായി. അതുവരെ ഇസ്രായേലിനെ കൈയയച്ചു സഹായിച്ചിരുന്ന അമേരിക്ക നിലപാട് മാറ്റുന്ന കാഴ്ചയാണ് കണ്ടത്. പ്രത്യേകിച്ച് ബൈഡന്റെ കടുംപിടുത്തം മൂലം ഇസ്രായേലിന് നൽകാമെന്ന് അമേരിക്ക ഉറപ്പ് നൽകിയ ആയുധങ്ങൾ പോലും നൽകിയില്ല. അതിന് ബൈഡൻ ഭരണകൂടം പിന്നീട് ബൈഡൻ പറഞ്ഞ ന്യായീകരണം, പടുകൂറ്റൻ ബോംബുകൾ, അതായത് മാരകമായ പ്രഹരശേഷിയുള്ള ബോംബുകൾ, ഭൂമിയെ പിളർക്കാൻ തന്നെ ശേഷിയുള്ള ബോംബുകൾ ഞങ്ങൾ നൽകാതിരുന്നത് ഗാസയിലെ കുട്ടികളെയും സ്ത്രീകളെയും ഓർത്തുകൊണ്ടാണ്. ഗാസയിലെ സിവിലിയന്മാരുടെ ജീവൻ ഓർത്തുകൊണ്ട് മാത്രമാണ് അന്ന് ആ ബോംബുകൾ തങ്ങൾ നൽകാതിരുന്നത് എന്നാണ് പിന്നീട് ഇതേക്കുറിച്ച് ജോ ബൈഡൻ വ്യക്തമാക്കിയത്. എന്തായാലും അത്തരമൊരു തീരുമാനം ജോ ബൈഡൻ സ്വീകരിച്ചത് പിന്നീട് ജോ ബൈഡന് തിരിച്ചടിയായി എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പരസ്യമായി ജോ ബൈഡന്റെ ഈ നടപടിയെ വിമർശിക്കുകയും ചെയ്തു. ജോ ബൈഡൻ കൃത്യമായി കാര്യക്ഷമമായി ആയുധ വിതരണം നടത്തിയിരുന്നുവെങ്കിൽ ഹമാസിനെതിരെയുള്ള ഓപ്പറേഷൻ ഇതിനു മുൻപ് തന്നെ പൂർത്തിയാക്കാൻ കഴിയുമെന്നും ഹമാസിനെതിരെയുള്ള ഓപ്പറേഷൻ വൈകാൻ കാരണം ഇസ്രായേലിന്റെ പക്കലുള്ള ആയുധ ഷോർട്ടേജ് ആണെന്നും പിന്നീട് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇത് അമേരിക്കൻ ജനതയ്ക്കിടയിൽ ജോ ബൈഡനോട് ഒരു വിരോധമുണ്ടാക്കുന്നതിന് കാരണമാവുകയും പിന്നീട് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അത് ഡൊണാൾഡ് ട്രംപിന് അനുകൂലമായ ഒരു മാറ്റമായി വരികയും ചെയ്തു. ട്രംപാകട്ടെ ആ ഘട്ടത്തിലും ഇസ്രായേലിന് ആയുധങ്ങൾ വാരിക്കോരി നൽകണമെന്നും അമേരിക്കയുടെ ആയുധപ്പുര ഇസ്രായേലിന് വേണ്ടി തുറന്നു കൊടുക്കണമെന്നുമുള്ള ഒരു നിലപാടുള്ള ആളായിരുന്നു. അപ്പോൾ ഈ രണ്ട് നിലപാടുകൾ തമ്മിലുള്ള വ്യത്യാസമാണ് അമേരിക്കയുടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതും. പിന്നീട് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി മാറി. ജനുവരി മാസം 20-ന് വൈറ്റ് ഹൗസിൽ പുതിയ അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് ചുമതലയേൽക്കുകയും ചെയ്യും. അതിനു മുൻപ് ഏറ്റവും അവസാനത്തെ ഒരു കരാറിൽ ബൈഡൻ ഭരണകൂടം ഏർപ്പെട്ടിരിക്കുന്നു. ഒരിക്കൽ ചെയ്ത തെറ്റിന് ബൈഡൻ പ്രായശ്ചിത്തം ചെയ്തിരിക്കുന്നു. ഇസ്രായേലിന് ആവശ്യമായ ആയുധങ്ങൾ ഇനിയും അടുത്ത കുറെ കാലത്തേക്ക് ഇറാനായാലും ഇറാന്റെ പ്രോക്സികളായാലും ആരുമായും യുദ്ധം ചെയ്യാനുള്ള ഏറ്റവും നിർണായകമായ തന്ത്രപ്രധാനമായ ആയുധ കൈമാറ്റമാണ് ഇപ്പോൾ അമേരിക്ക നടത്തുന്നത്. ഇസ്രായേലിന്റെ വ്യോമസേനയ്ക്ക് കരുത്തു പകരുന്ന മിസൈലുകളും ബോംബുകളും ഷെല്ലുകളും റോക്കറ്റുകളും അതുപോലെ ഡ്രോണുകളും അടക്കമുള്ള സംവിധാനങ്ങൾ, വമ്പൻ ഹെലികോപ്റ്ററുകൾ, AGM helicopter, ആ AGM ഹെലികോപ്റ്ററും നിരവധി എണ്ണം ഇസ്രായേലിന് നൽകാൻ അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നു. അതുപോലെ ഫൈറ്റർ ജെറ്റുകൾ, ഏറ്റവും ആധുനികമായ ഫൈറ്റർ ജെറ്റുകൾ നിരവധി എണ്ണം ഇപ്പോൾ ഇസ്രായേലിന് നൽകാൻ അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നു. ഈ ആയുധ കൈമാറ്റങ്ങൾ ഉടനൊന്നും പൂർത്തിയാകില്ല, എന്നാൽ അതിൻ്റെ ആദ്യ ഘട്ടം ഉടൻ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഒന്നോ ഒന്നരയോ വർഷത്തിനുള്ളിൽ ഈ ആയുധങ്ങൾ പൂർണ്ണമായും അമേരിക്ക ഇസ്രായേലിന് കൈമാറും. $8 ബില്യൺ കൈമാറ്റമാണ്, ആയുധ ഇടപാടാണ് അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഇടയിൽ നടക്കുന്നത്. നിലവിൽ ഇറാനെതിരെ ഒരു തുറന്ന യുദ്ധത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കി വരികയാണ് ഇസ്രായേൽ. അതിനിടയിൽ സിറിയയിൽ ശക്തമായ ഇടപെടലുകൾ ഇസ്രായേൽ നടത്തുന്നു. ഹിസ്ബുള്ളക്കെതിരെ, ഹൂതികൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ തുടരുക തന്നെ ചെയ്യുന്നു. ഹമാസിനെതിരെയുള്ള വമ്പൻ ഓപ്പറേഷൻ ഗാസയിൽ ജനുവരി മാസം 20-ന് മുൻപ് ഹമാസിന്റെ സമ്പൂർണ്ണ അന്ത്യം ഉറപ്പാക്കുന്നതിനുള്ള വമ്പൻ ഓപ്പറേഷനാണിപ്പോൾ ഹമാസിനെതിരെ ഗാസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഓപ്പറേഷന് കൂടി സഹായകരമാവുന്ന രീതിയിലാണ് ഇപ്പോൾ അമേരിക്കയുടെ ആയുധ സഹായം എത്തിയിരിക്കുന്നത്. അതേസമയം അമേരിക്കയുടെ ആയുധ ഇടപാടിനെതിരെ ഇറാൻ അടക്കമുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ രംഗത്ത് വന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. നേരത്തെ ഇസ്രായേലിന് വ്യോമ പ്രതിരോധ സംവിധാനം താഡ് ബാറ്ററി നൽകാനുള്ള നീക്കത്തിനെതിരെയും ഇറാൻ പ്രതികരിച്ചിരുന്നു. ഇസ്രായേലിന്റെ വ്യോമ സുരക്ഷയെ വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു അമേരിക്ക താഡ് ബാറ്ററി സിസ്റ്റം നൽകിയതിലൂടെ ഉദ്ദേശിച്ചത്. ഇപ്പോഴിതാ ഇസ്രായേലിന് ആയുധങ്ങൾ വാരിക്കോരി നൽകുകയാണ് അമേരിക്ക. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി എത്തിയാൽ ഒരു യുദ്ധം, നീണ്ട യുദ്ധം ഇറാനുമായി ഉണ്ടാകാനുള്ള സാധ്യത വിരളമാണ്. കാരണം ഇറാനെ ശത്രുരാജ്യമായി കാണുന്നെങ്കിൽ പോലും താൻ അധികാരത്തിലെത്തിയാൽ ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങളെല്ലാം അവസാനിപ്പിക്കുമെന്ന വമ്പൻ പ്രഖ്യാപനമാണ് ട്രംപ് നേരത്തെ നടത്തിയത്. അത്തരമൊരു വാഗ്ദാനം ജനതയ്ക്ക് നൽകിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് പൂർത്തീകരിക്കേണ്ട ഉത്തരവാദിത്തം ട്രംപിനുണ്ട്. അതുകൊണ്ട് തന്നെ നടക്കുന്ന യുദ്ധങ്ങളെല്ലാം തന്നെ ജനുവരി മാസം 20-ന് മുൻപ് പൂർത്തിയാക്കുക, അതിനുശേഷം കുറച്ചു കാലത്തേക്കെങ്കിലും സമാധാനപരമായ ഒരു അന്തരീക്ഷം സ്ഥാപിക്കുക. ഇതാണ് ട്രംപ് നെതന്യാഹു നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ദിവസങ്ങൾക്കുള്ളിൽ ഗാസയിലെ ഹമാസിനെതിരെയുള്ള ഓപ്പറേഷൻ പൂർത്തിയാക്കാനുള്ള വമ്പൻ നീക്കം ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മാരകമായ ആക്രമണങ്ങൾ, മിനിറ്റുകളുടെ ഇടവേളയിൽ, മണിക്കൂറുകളുടെ ഇടവേളയിലാണ് ഗാസ സ്ട്രിപ്പിലുടനീളം ആക്രമണങ്ങൾ ഒന്നൊഴിയാതെ നടത്തിക്കൊണ്ടിരുന്നത്. ഗാസയുടെ മധ്യഭാഗത്ത്, മധ്യ ഗാസയിൽ, വടക്കൻ ഗാസയിൽ, തെക്കൻ ഗാസയിലൊക്കെ തന്നെ ഇസ്രായേലി സേനയുടെ വ്യോമാക്രമണം ശക്തമായി തന്നെ ഉണ്ടായിരുന്നു. അഭയാർത്ഥി ക്യാമ്പുകൾ, സ്കൂളുകൾ, അതുപോലെ മറ്റ് ആശുപത്രികളൊക്കെ തന്നെ അരിച്ചു പെറുക്കുകയാണ് ഇസ്രായേലി സേന. കാരണം ഇനി ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാർക്ക് ഒളിയിടങ്ങളില്ല. അവർ അഭയാർത്ഥി ക്യാമ്പുകളിൽ അഭയാർത്ഥികളുടെ വേഷത്തിൽ ആയിരിക്കാം ഒളിവിൽ കഴിയുന്നത്. സ്ത്രീകളുടെ വേഷത്തിൽ പർദ്ദയിട്ട് ബുർഖയൊക്കെ ഇട്ടായിരിക്കും ഇവർ ഒളിവിൽ കഴിയുന്നത്. അപ്പോൾ ഇനി വളരെ കൃത്യമായ ഒരു ഓപ്പറേഷൻ റെയ്ഡ്, ആ റെയ്ഡിലൂടെ മാത്രമേ ഹമാസിന്റെ ഭീകരന്മാരെ കണ്ടെത്താൻ കഴിയൂ എന്ന് ഇസ്രായേൽ സേനയ്ക്ക് കൃത്യമായി അറിയാം. അതാണ് കമാൽ അദ്വാൻ ആശുപത്രിയിൽ നടന്നത്. കഴിഞ്ഞ എത്രയോ കാലങ്ങളായി കമാൽ അദ്വാൻ ആശുപത്രിയെ ഹമാസിന്റെ ബേസ് ക്യാമ്പും കമാൻഡർ സെന്ററുമാക്കി അവർ വച്ചിരിക്കുകയായിരുന്നു. ഇത് കൃത്യമായി ഇസ്രായേൽ സേന മനസ്സിലാക്കിയതിനു ശേഷമാണ് ആ ആശുപത്രിയിലേക്ക് ആക്രമണം ഉണ്ടാകുന്നത്. ആ സമയത്ത് പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പറഞ്ഞത് ആശുപത്രി ജീവനക്കാരെയും രോഗികളെയും ആക്രമിക്കുകയാണ്. എങ്കിലും ആ ആക്രമണം ഇസ്രായേൽ സേന തുടർന്നു. പിന്നാലെ ആ ആശുപത്രിയിൽ നിന്ന് 200ഓളം ഹമാസിന്റെ ഭീകരന്മാരെ ജീവനോടെ പിടികൂടി. 100ഓളം പേരെ ഇസ്രായേൽ സേന വധിച്ചു. ഇവരിൽ നിന്ന് വൻതോതിലുള്ള ആയുധശേഖരവും ആ ആശുപത്രിക്കുള്ളിലെ ബേസ് ക്യാമ്പിൽ നിന്ന് ഇവർ ഹമാസിന്റെ ബേസ് ക്യാമ്പ് പ്രവർത്തിച്ചതിന്റെ നിരവധി തെളിവുകൾ ലഭിച്ചു. അങ്ങനെ കമാൽ അദ്വാൻ ആശുപത്രി ഒരു ഹമാസിന്റെ ഓപ്പറേഷൻ സെന്റർ ആയിരുന്നു എന്ന് സ്ഥാപിക്കാൻ ഇസ്രായേൽ സേനയ്ക്ക് കഴിഞ്ഞു. അതിന് പിന്നാലെയാണ് ആ മേഖലകളിലൊക്കെ തന്നെ സമാനതകളില്ലാത്ത ആക്രമണം ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മധ്യ ഗാസയിൽ നിന്ന് ഇസ്രായേലിന് നേരെ ഒരു റോക്കറ്റ് ആക്രമണം ഉണ്ടായി. ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം ആ റോക്കറ്റിനെ തകർത്തുവെങ്കിലും ആ റോക്കറ്റ് അയച്ച പ്രദേശത്തെ വളയുകയാണ് IDF ചെയ്തത്. ആ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളോടും ഒഴിഞ്ഞു പോകാനുള്ള നിർദ്ദേശം കഴിഞ്ഞ ദിവസം വൈകുന്നേരം തന്നെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ IDF നൽകി കഴിഞ്ഞിരിക്കുന്നു. അധികം വൈകാതെ മധ്യ ഗാസയിലെ ആ പ്രദേശം ആക്രമിച്ച് തകർക്കുമെന്നാണ് ഇസ്രായേൽ സേന നൽകിയിരിക്കുന്ന നിർദ്ദേശം. തെക്കൻ ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക്, മാനുഷിക അഭയാർത്ഥി ഇടങ്ങളിലേക്ക് പോകാനാണ് മധ്യ ഗാസയിലെ ജനങ്ങൾക്ക് ഇസ്രായേൽ സേന നൽകിയിരിക്കുന്ന വമ്പൻ നിർദ്ദേശം.